ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി, കാരണം കുറച്ച് തിരക്കായിരുന്നു, അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ പറ്റുവാണെങ്കിൽ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെന്തായാലും വീഡിയോ കാണണം. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്ലൗസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് 71-ാമത്തെ ക്ലാസ്സാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ റിംഗ് പട്ടി ചെയ്തു, അതേപോലെ ഹുക്ക് പട്ടി ചെയ്തു. സോറി, ഇത് ഹുക്ക് പട്ടിയാണ്, ഇത് റിംഗ് പട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഇവിടെ കാണുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ നമ്മൾ നീളത്തിൽ ക്ലോത്ത് എടുക്കുക. എന്നിട്ടത് അടിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഈ രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ കാണുന്നുണ്ട്, ഇത് കാണാത്ത രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. കാണാതിരിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇതുപോലെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാം, ഇത് അടിയിലോട്ടാക്കിയിട്ട്. ഓക്കെ, അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ഒരു ദിവസം വേറൊരു ഇതിൽ ഞാൻ ചെയ്തുതരാം. ഇപ്പം ഞാനിതിങ്ങനെ ചെയ്തു പോയി. ഓക്കെ, അത് നിങ്ങൾക്ക് ബ്ലൗസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഷോൾഡർ അറ്റാച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് 1 ഇഞ്ച് വീതിയിൽ, യെസ്, ഇവിടെ ഇത് 1 ഇഞ്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്തതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. 1 ഇഞ്ചല്ല, ഇത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ 1 ഇഞ്ചിനേക്കാളും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഞാൻ അളവൊന്നും എടുത്ത് ചെയ്തതല്ല. പിന്നെ ഈ ഒരു ബ്ലൗസ് എന്ന് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യാനുള്ളതല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെടുക്കുമ്പോൾ 1 ഇഞ്ച് വീതിയിൽ ഇതിന് കണക്കായിട്ട്, ഓക്കെ, ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ. ഫുള്ളിതിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ഈ ഒരു ഭാഗം. ഇത് നമ്മളെ ബ്ലൗസിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഞാനത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇത് ബാക്ക് നെക്കാണ്. ഞാനിത് ഹെമ്മിങ് ചെയ്തിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് സ്റ്റിച്ചാണ് ചെയ്തത്. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കാണ്. ഓക്കെ, കണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല കുറച്ച് തിരക്കാണ്, പക്ഷെ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പറയുമ്പോഴൊക്കെ കുറച്ച് സ്പീഡാവുന്നത്, ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ബാക്കിൽ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനത് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, ഇത് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തു. ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് ഇതിന്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഈ എക്സ്ട്രാ ക്ലോത്തിന്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ. ഇനി നമുക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിത് കട്ട് ചെയ്ത് കളയാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇതുപോലെ ഇങ്ങനെ അകത്തോട്ടാക്കിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെയും ചില ആൾക്കാർ ഹെമ്മിങ് ചെയ്യുന്നുണ്ട്. ഹെമ്മിങ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇതുപോലെ ഡയറക്റ്റ് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ അങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എങ്ങനെ അറ്റാച്ച് ചെയ്യും? ആദ്യം നമുക്ക് റൈറ്റ് സൈഡിന്റെ അറ്റാച്ച് ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് വരിക. ഇവിടെ കറക്റ്റ് ആക്കി വെച്ചിട്ട് നമുക്കിത് നേരെ തിരിച്ചിടാം.
കണ്ടല്ലോ, ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് ലൈനിങ് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഷോൾഡർ അറ്റാച്ച് ചെയ്തു. ഇതേപോലെ നമുക്ക് ഇപ്പുറത്തെ സൈഡും ഷോൾഡർ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. സ്ലീവൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സ്ലീവ് ചെയ്യുന്നതൊക്കെ നമ്മൾ ടോപ്പിനൊക്കെ ചെയ്യുന്നത് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. അതേപോലെയാണ് കേട്ടോ, ഇതിന് സ്പെഷ്യലായിട്ടൊന്നുമില്ല. നമ്മൾ ടോപ്പിനൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെയാണ് നമ്മളിതിലും ചെയ്യുന്നത്. ഞാനിതാ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. അതേപോലെയാണ്, ഞാൻ വീഡിയോ വെറുതെ ഒന്ന് ലെങ്ത്ത് കൂട്ടുന്നില്ല. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഈ ഒരു പോയിന്റിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ അല്ലെങ്കിൽ ചെറിയൊരു കട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഈ ഒരു പോയിൻ്റ് ഇവിടെ കറക്റ്റാവുന്ന രീതിയിലായിരിക്കണം കേട്ടോ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ അറ്റാച്ച് ചെയ്യുന്നത് കാണിക്കാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ മുമ്പ് ഇതിൻ്റെയൊക്കെ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് കാണുക കേട്ടോ. ഞാൻ സ്ലീവിൻ്റെ കളറ് കുറച്ച് ഡിഫറെൻ്റ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീസാണ് എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ബ്ലൗസല്ല. അപ്പോൾ അത് ഏകദേശം ബ്ലൗസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ലീവ് കുഴിച്ച് വെട്ടണം. സ്ലീവ് കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ ആം ഹോൾ മാത്രം കുഴിച്ച് വെട്ടിയാൽ മതി. ഓക്കെ, ഇനി നേരെ ഇവിടെ നിന്ന് റിവേഴ്സ് സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, പിന്നെ ആരോ ഒരാൾ ഇന്നലെ കമൻറ്റ് ചെയ്തിട്ട് കണ്ടു, അവർക്ക് ഓഫ്ലൈനായിട്ട് സ്റ്റിച്ചിങ് പഠിക്കണം. അപ്പം ഞാൻ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ഇൻഷാല്ല കുറേ ആൾക്കാർ ഓൺലൈനായിട്ട് പഠിപ്പിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്ലാനുണ്ട്, പക്ഷെ സമയം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ, ഉറപ്പൊന്നുമില്ല നമുക്ക്. അങ്ങനെ ഇതാ സ്ലീവ് അറ്റാച്ച് ചെയ്തു കണ്ടല്ലോ. യെസ്, സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് ജസ്റ്റ് ഒന്ന് ഒരു കാലിഞ്ചിലങ്ങ് മടക്കുക, അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൽ മടക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എന്താ പറയുക, മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കതങ്ങ് ചെയ്യാം. കണ്ടല്ലോ, എന്താ സ്ലീവ് ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ സൈഡ് ഫിറ്റ് ആയിട്ട് നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ടൊന്ന് ബോഡി ഷേപ്പ് അങ്ങ് ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഈ ഒരു സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ മറ്റേ സ്ലീവും പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബ്ലൗസ് റെഡിയായി കഴിഞ്ഞു. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഓക്കെ, നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ സെയിം കളറിലുള്ള നൂല് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഞാൻ ഹുക്സ് കാര്യങ്ങളൊന്നും വെക്കുന്നത് കാണിക്കുന്നില്ല, അതിന്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പാഷൻ പട്ടി. ഇതൊക്കെ കറക്റ്റ് ആ ഒരു പൊസിഷനിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇത് സ്ലീവ് നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം.
ഇനി നമുക്ക് ജസ്റ്റ് ബാക്കിലൊന്ന് കാണാം. ഈ ഒരു ബ്ലൗസിന്റെ ബാക്കിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ബാക്ക് നെക്കാണ്, കുറച്ച് ഡീപ്പാണ്. ഞാൻ ഹെമ്മിങ് സ്റ്റിച്ച് അല്ല ചെയ്തത്, മെഷീൻ സ്റ്റിച്ച് തന്നെയാണ് ബാക്കിൽ ചെയ്തത്. ഞാൻ പറഞ്ഞില്ല, ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്, അതുകൊണ്ടാണ്. എന്ത് ഇതിന്റെ ബാക്കിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടല്ലോ. ഇവിടെയും ഹെമ്മിങ് സ്റ്റിച്ചാണ് പൊതുവേ ചെയ്യുക. ഓക്കെ, ഇത് രണ്ട് ടക്ക്, ഒരു ടക്ക് ഇതും ഒരു ടക്ക് ഇതുമാണ്. ഇത് ബാക്ക് നെക്കാണ്. ഞാനിത് മെഷീൻ സ്റ്റിച്ച് തന്നെയാണ് ചെയ്തത്, ഹെമ്മിങ് ചെയ്തിട്ടില്ല. ചെയ്യാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിന്റെ ആ ഒരു കോലം എന്ന് പറയുന്നത്, കണ്ടല്ലോ. യെസ്, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.